Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട കുഞ്ഞന്മാരൊക്കെ സെയിലായി പോയിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറിനകത്ത് തന്നെ മൂന്ന് കുഞ്ഞുങ്ങളും സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് പെയറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള രീതിക്കുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ജാക്സീനയിൽ നല്ലൊരു കിടിലം ബ്രീഡിംഗ് പെയറാണ്. നല്ല ഒരു അൺലിമിറ്റഡ് ലൈനേജിലുള്ള ബ്രീഡിംഗ് സെറ്റാണ്. അപ്പോൾ നമ്മുടെ ലോഫ്റ്റൊക്കെ അത്യാവശ്യം നമുക്ക് ക്വാളിറ്റിയൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ്. നമ്മളിവിടെ കുഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് തരുന്നുണ്ട്. നമ്മുടെ നിന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുണ്ട്. നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ് നമ്മൾ ഇന്ന് സെയിലിന് വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ദയവേത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, എൻ്റെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡയറക്റ്റായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ നാഗർകോവിൽ, കോയമ്പത്തൂർ, അങ്ങനെ മംഗലാപുരം, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രാവിനെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെയിൽ ബേർഡ്. മെയിൽ ബേർഡ് വന്നിട്ട് ജാക്ക് വാലിൽ ഒരു ജാക്സീനയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൽ ബേർഡ്. ഇതാണ് മെയിൽ. ഓക്കെ, നമ്മുടെ മെയിൽ ബേർഡ് ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫീമെയിൽ ബേർഡ്. ഫീമെയിൽ ബേർഡ് ഈ ഒരു ജാക്കിപ്പുള്ളിയിലാണ് നമ്മുടെ ഫീമെയിൽ ബേർഡ് വരുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന നൈറ്റാണ്, അതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയൊരു വിഷയമുണ്ട്. ഇതാണ് നമ്മുടെ ഫീമെയിൽ ബേർഡ്, ജാക്കിപ്പുള്ളിയിലാണ്. ജാക്കിപ്പുള്ളിയിൽ നല്ലൊരു ഫീമെയിൽ ബേർഡാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫീമെയിൽ ബേർഡാണ്. ഇപ്പോൾ ഫീമെയിൽ ഏകദേശം മുട്ടയ്ക്കായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിത്തരും. കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിയെടുക്കാനായിട്ട് നന്നായിട്ട് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യും. കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിയെടുക്കാനായിട്ട് നല്ലൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല രീതിയിൽ കുഞ്ഞന്മാരെ ബ്രീഡ് ചെയ്ത് തരുന്നുണ്ട്. നമുക്കൊരു അൺലിമിറ്റഡ് ലൈനേജിലോട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു പെയറാണ്. നിങ്ങളുടെ കൂട്ടിൽ ഒരു മെയിൻ ബേർഡായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ, പകലുള്ളൊരു വീഡിയോ കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രീഡിംഗ് പെയർ. ഓക്കെ, ഐസൈന് നമ്മൾ വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ള കൂടിയതാണ് മെയിൽ, അതുപോലെ തന്നെ ആ ബ്ലാക്ക് കൂടിയത് ഫീമെയിലുമാണ്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളെ പ്രൊഡ്യൂസ് ചെയ്ത് തരാൻ കപ്പാസിറ്റി ഉള്ള ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഓക്കെ, നല്ല ആക്റ്റീവായിട്ടുള്ള ബേർഡാണ്. നല്ല എപ്പോഴും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മെയിൽ ബേർഡാണ്. അതുപോലെ തന്നെ നന്നായിട്ട് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്ത് തരുന്ന ഒരു ബ്രീഡിംഗ് പെയർ കൂടിയാണ്. കുഞ്ഞുങ്ങളെയൊക്കെ നല്ല കണ്ടീഷനിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരും. പ്രാവ് നൂറ് ശതമാനം ഹെൽത്തിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രീഡിംഗ് പെയർ. അപ്പോൾ എല്ലാവർക്കും പ്രാവിനെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി റേറ്റ് ഡീറ്റെയിൽസൊക്കെ നമ്മൾ പി എമ്മിൽ പറയുന്നതായിരിക്കും. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഒരു പതിനേഴ് പ്ലസ് പറന്ന് നമുക്ക് പ്രൂവണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കും എന്ന് പറഞ്ഞ് തന്നെ തരാൻ കഴിയും. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടം വരത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നല്ല ഒരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങളുടെ കൂട്ടിലൊക്കെ മെയിൻ ഒരു ബ്രീഡിംഗ് പെയറായിട്ട് തന്നെ നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റിയ ഒരു പെയറാണ്. നിങ്ങൾക്ക് ഒരു എൻ്റെ കുഞ്ഞുങ്ങളെ എടുത്ത് നല്ലൊരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേഡ്സിനെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.